ഫെബ്രുവരി നാലാം തീയതി രാത്രി പച്ചപ്പാതിരയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ചെയ്യാൻ കാരണം ഇരുന്നൂറ്റി അഞ്ച് അനധികൃത ഇന്ത്യക്കാരെയും വഹിച്ചുകൊണ്ട് അമേരിക്കയുടെ സി സെവൻറ്റീൻ എന്ന പട്ടാള വിമാനം ടെക്സാസിൽ നിന്ന്, ആ എയർപോർട്ടിൻ്റെ പേരെന്തോ ഉണ്ട് ഞാൻ വിട്ടുപോയി, ടെക്സസാണ് സ്ഥലം, അവിടെ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു. മൊത്തം പതിനെണ്ണായിരം ഇന്ത്യക്കാരെയാണ് പുറത്താക്കാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യ അത് സമ്മതിക്കുകയും ചെയ്തു. പതിനെണ്ണായിരം പേരെങ്കിലും ഒരു രേഖയുമില്ലാതെ അല്ലെങ്കിൽ വേണ്ട രേഖകളില്ലാതെ അമേരിക്കയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്ക ട്രംപ് വന്നതിന് ശേഷം പുതിയ പോളിസി വന്നു. ഇല്ലീഗൽ ഇമിഗ്രൻസിനെ മുഴുവൻ അതാത് രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കും. ഇപ്പോൾ സാധാരണഗതിയിൽ അത് ഇത്ര പെട്ടെന്നൊന്നും സംഭവിക്കുമെന്ന് ആരും വിചാരിച്ചില്ല. ഇനി സംഭവിച്ചാൽ തന്നെ ഇന്ത്യയിലേക്കുള്ളവരെ ഇത്ര പെട്ടെന്ന് അയക്കില്ല, മറ്റ് രാജ്യങ്ങളൊക്കെ അയച്ചിട്ട് പിന്നെ ആയിരിക്കും ഇന്ത്യയുടെ ഊഴം വരിക എന്നൊക്കെ പൊതുവേ ഒരു ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് മീഡിയയിലൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഒന്നും വന്നില്ല. പക്ഷേ മിന്നൽ വേഗത്തിലാണ് ട്രംപ് എന്ന കാർന്നവരുടെ പെരുമാറ്റം. ഇന്ത്യ മാത്രമല്ല, പെറു, ഗ്വാട്ടിമാല, അങ്ങനെ കുറേ രാജ്യങ്ങൾ, ചെറിയ ചെറിയ രാജ്യങ്ങളാണ്, നിക്കാരാഗ്വ ഉണ്ടെന്ന് തോന്നുന്നു, അങ്ങോട്ടൊക്കെയുള്ള ആൾക്കാരെ ആശാൻ പാക്കപ്പ് ചെയ്ത് വിടുകയാണ്. ഇന്ത്യയിലേക്ക് ഇരുന്നൂറ്റഞ്ച് പേര്, മൊത്തം പതിനേഴായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് പേരെ ഐഡൻറ്റിഫൈ ചെയ്തു. പത്തിരുന്നൂറ് പേരെ ഇനി ഐഡൻറ്റിഫൈ ചെയ്യാനുണ്ട്. ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവരെ അയച്ചിരിക്കുന്നത് പതിവില്ലാതെ പട്ടാള വിമാനത്തിലാണ്. അതായത് പട്ടാളത്തെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന വിമാനം. അതിന് പാസഞ്ചർ വിമാനത്തേക്കാൾ സൗകര്യങ്ങൾ കുറയും, പക്ഷേ ആൾ കൂടുതൽ കയറും. ഇതൊക്കെയാണ് പട്ടാള വിമാനം അയക്കുന്നത്. പട്ടാള വിമാനം അയക്കുന്നതിന് വേറൊരു ഒരു ഇൻഡിക്കേഷൻ കൂടെയുണ്ട്. പെൻറ്റഗൺ എന്ന് പറയുന്ന അമേരിക്കയിലെ സൂപ്പർ ക്യാബിനറ്റ്, അവരുടെ ഇൻവോൾവ്മെൻറ്റും കൂടെ ഇതിലുണ്ട് എന്നെല്ലാവരും വിചാരിക്കുന്നു. ആരാണ് ഈ ഇന്ത്യക്കാർ? ഞാനിപ്പോൾ പാതിരയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ? സാധാരണഗതിയിൽ അമേരിക്കയിൽ നിന്ന് ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഇന്ത്യയിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ ചെണ്ടമേളവും വെടിക്കെട്ടും നടക്കേണ്ടതാണ്. അമേരിക്കൻ സാമ്രാജ്യത്വ ബൂർഷ്വാ പൗരോഹിത്യ കൂട്ടുകെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് വൻ കച്ചറ നടക്കേണ്ടതല്ലേ? പക്ഷേ അനക്കമില്ല.
ആ ടി വി മലയാളം ചാനലുകൾ വാർത്തയായിട്ടിങ്ങനെ കാണിച്ചു, സി സെവൻറ്റീനിലാണ് വരുന്നത്, ജർമ്മനിയിൽ റീഫ്യൂവൽ ചെയ്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാണിച്ചു. ഈ വിമാനം വന്നിറങ്ങുന്നത് അമൃത്സറിലാണ്, പഞ്ചാബിലാണ്. അതിനർത്ഥം അതിനർത്ഥമല്ല അവർ പറഞ്ഞിരിക്കുന്നത് പഞ്ചാബികളാണ് കൂടുതൽ, ബാക്കിയുള്ളത് പഞ്ചാബിൻ്റെ അയൽവക്ക സംസ്ഥാനങ്ങളിലുള്ളവരാണ്. അതായത് ഗുജറാത്ത് ഉണ്ടാവാം, ഹരിയാന ഉണ്ടാവാം, കാശ്മീർ ഉണ്ടാവാം, ഒക്കെ ശരി. ബട്ട് നമ്മുടെ ലെഫ്റ്റ് ലിബറൽസ്, മനുഷ്യാവകാശ പ്രവർത്തകർ ഒരക്ഷരം മിണ്ടുന്നില്ല. ഡൽഹി ജന്തർ മന്ദറിൽ ഒരു മുദ്രാവാക്യം മുഴങ്ങുന്നില്ല. ഇവിടെ കേരളത്തിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ S F I, D Y F I ഇത്യാദികളെല്ലാം ബഹളം വയ്ക്കേണ്ടതാണ്, അവർ ബഹളം വയ്ക്കുന്നില്ല. ഒരു കാര്യം എനിക്ക് തോന്നുന്നു, ഈ വരുന്നവരിൽ മുസ്ലിങ്ങളാരുമില്ല. ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ അടിയും ബഹളവും നടന്നേനെ, എന്നെയും നിങ്ങളെയും പോലുള്ള പാവങ്ങളെ റോട്ടിലിട്ട് തല്ലിയേനെ. അപ്പോൾ മുസ്ലിങ്ങളില്ല എന്ന് തന്നെ വേണം വിചാരിക്കാൻ. പഞ്ചാബിൽ ഇറങ്ങുന്നതുകൊണ്ട് സിഖുകാരായിരിക്കും കൂടുതൽ എന്ന് വിചാരിക്കാം. പക്ഷേ സിഖുകാരും അങ്ങനെ അടങ്ങിയിരിക്കുന്നവരൊന്നും അല്ലല്ലോ. അവർക്കവരുടെ പ പത്വന്ത് സിംഗ് പന്നു, അവർ ഇവർ കാനഡയിലൊക്കെ ഭീമന്മാരൊക്കെ ഉണ്ട്, ഇംഗ്ലണ്ടിൽ അവരുടെ ആൾക്കാരുണ്ട്, ഇന്ത്യയിൽ തന്നെ കർഷക സമരം നടത്താൻ കോൺട്രാക്റ്റ് എടുത്ത് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഇറങ്ങേണ്ടതല്ലേ? ആ ഇതാരും ഇറങ്ങാത്തത് എന്താ? ഇത് തന്നെ എനിക്ക് വലിയൊരു സംശയം. ഇങ്ങനൊരു ഏർപ്പാട് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. പ്രത്യേകിച്ചും അമേരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സോൺ എനിമിയാണ്. Left liberal, Marxist, jihadi, Leninist, Naxalite ഇവരുടെയൊക്കെ പ്രഖ്യാപിത ശത്രുവാണ് അമേരിക്ക. അമേരിക്കയിലെ ട്വിൻ ടവർ അത് ഇടിച്ച് താഴെ ഇട്ടപ്പോൾ കേരളത്തിൽ സ്പെഷ്യൽ നിസ്കാരമൊക്കെ നടന്നു. ജിഹാദികൾ മാത്രമല്ല, നക്സലൈറ്റുകളും മുൻ നക്സലൈറ്റുകളും നമ്മളുടെ സിവിക് ചന്ദ്രനൊക്കെ പറഞ്ഞു, ഇനിയിപ്പോൾ ആകെ നിസ്കാരത്തഴമ്പുണ്ടോ എന്ന് മാത്രമേ നോക്കാനുള്ളൂ, വേറെ ഒന്നും നോക്കാനില്ല എന്ന് പറഞ്ഞിട്ട് ആശാൻ ആവേശഭരിതനായിട്ട് എടുത്ത് ചാടിയതാണെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഈ അമേരിക്കയുടെ താന്തോന്നി താന്തോന്നിത്വം എന്ന് വേണമല്ലോ പറയാൻ അവരുടെ ഭാഷയിൽ. ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇന്ത്യ പറഞ്ഞു, കടലാസില്ലാതെ അനധികൃതമായിട്ട് അവിടെ ആര് താമസിച്ചാലും നിങ്ങൾ കയറ്റി വിട്ടോ, ഞങ്ങൾ എടുത്തോളാം, പക്ഷേ അവർ ഇന്ത്യക്കാരാണെന്ന് ഉറപ്പ് വരുത്തണം. കാരണം ഇതിനകത്ത് വേറൊരു കള്ളത്തരം കൂടെയുണ്ട്. ഈ മെക്സിക്കോ വഴി ആളുകൾ മതിൽ ചാടി അമേരിക്കയിൽ പോകുന്നു, അത് ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണ്. അങ്ങനെയാണ് മെക്സിക്കോയുമായിട്ട് ട്രംപ് ഉടക്കുന്നത്. അത് വേറൊരു കഥ, അതിലേക്ക് ഞാൻ വരാം. ഈ ചാടിപ്പോകുന്ന കൂട്ടത്തിൽ പാകിസ്ഥാനികളുമുണ്ട്, ബംഗ്ലാദേശികളുമുണ്ട്. ഇവരിവിടുന്ന് ഒരു കണക്കിന് മെക്സിക്കോയിൽ എത്തിയിട്ട് ഇവരുടെ പാകിസ്ഥാൻ പാസ്പോർട്ടും ബംഗ്ലാദേശ് പാസ്പോർട്ടും കത്തിച്ച് കളയും. എന്നിട്ട് ഒരു കടലാസുമില്ലാതെ മതിൽ ചാടി അമേരിക്കയിൽ പോകും. വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കാരനാണെന്ന് പറയും. അതൊരു ഒരു അനുവദിച്ചു കൊടുക്കാവുന്ന പരിപാടിയല്ല. ബംഗ്ലാദേശിക്കും പാകിസ്ഥാനും സുഖമായിട്ട് വന്ന് ഇന്ത്യയിൽ താമസിക്കാം എന്ന് വിചാരിക്കേണ്ട.
നമ്മളുടെ പൊതുവെ ആൾക്കാരുടെ ഒരു ധാരണ എന്താണെന്നറിയാമോ? നമ്മളുടെ രാജ്യത്ത് കുഴപ്പമാണ്, അല്ലെങ്കിൽ നമുക്ക് സുഖമില്ല, ശമ്പളം പോരാ, ഈ കാശ് പോരാ, അതുകൊണ്ട് എങ്ങനെയും അമേരിക്കയിൽ പോയി സെറ്റിൽ ചെയ്യണം, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ പോയി സെറ്റിൽ ചെയ്യണം, കാനഡയിൽ പോയി സെറ്റിൽ ചെയ്യണം. ഇങ്ങനെ ബെറ്റർ ലിവിങ്ങിന് വേണ്ടി സ്വന്തം രാജ്യം വിടാൻ അന്താരാഷ്ട്ര തലത്തിൽ ഒരു വകുപ്പില്ല. പലപ്പോഴും ഡെപ്യൂട്ടേഷനാണ്, എംപ്ലോയി ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അല്ലാതെ ബെറ്റർ ലിവിങ്, കുറച്ചുകൂടെ എനിക്കിഷ്ടം അമേരിക്കയാണ്, കുറച്ചുകൂടെ സുഖം ഇവിടെയാണ്, അതുകൊണ്ട് ഞാനിവിടെ പൗരത്വം എടുത്ത് ജീവിച്ചോളാം എന്ന് പറഞ്ഞാൽ അമേരിക്ക എന്നല്ല ഒരു രാജ്യവും സമ്മതിക്കില്ല. നിങ്ങളെവിടെ ജനിച്ചോ ആ രാജ്യം നന്നാക്കാനല്ലേ നിങ്ങൾ ശ്രമിക്കേണ്ടത്, അതല്ലേ അതിൻ്റെ പ്രിൻസിപ്പിൾ. അല്ലാതെ ആരോ കയറി നന്നാക്കി കഴിഞ്ഞ രാജ്യത്ത് പോയിട്ട് സുഖമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് എന്ത് മര്യാദയാണ്? അവനവൻ്റെ രാജ്യത്തോട് ഒരു കൂറുമില്ലാതെ, വളർത്തി വലുതാക്കിയ രാജ്യത്തോടൊരു കൂറുമില്ലാതെ, ചെറുപ്പമായി കഴിയുമ്പോൾ എനിക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട്, എനിക്കെങ്ങനെയെങ്കിലും അമേരിക്കയിലേക്ക് കടക്കണം. ഇപ്പോഴത്തെ കഥയല്ല. ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ടിലെ കഥയാണ്. ഞാൻ സംഗതി വശാൽ ഗുജറാത്തിൽ കുറച്ചു കാലം ജോലി ചെയ്യാനിടയായി, ക്യാമ്പ് ചെയ്ത്. അപ്പോൾ എൻ്റെ കൂടെ ഒരു ഗുജറാത്തി എഞ്ചിനീയർ, തീരെ ചെറുപ്പമാണ്, പാസ്സായി പുറത്തിറങ്ങിയതേ ഉള്ളൂ. അയാളോട് ഞാൻ ചോദിച്ചു, എന്താ ഫ്യൂച്ചർ പ്ലാൻ എന്ന് ചോദിച്ചു. അയാൾക്കൊരു പെർമനൻറ്റ് ജോലി ആയിട്ടില്ല, ടെമ്പററി ആയിട്ട് നിൽക്കുകയാണ്. അയാൾ പറഞ്ഞു, എനിക്ക് അമേരിക്കയിലേക്ക് പോകണം. ആൾ ബടാ ബി ജെ പിയുമാണ് കേട്ടോ, നല്ല ബി ജെ പി സ്പിരിറ്റുള്ള പയ്യനാണ്. അന്ന് അന്ന് തന്നെ ഗുജറാത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരുന്നില്ല. അപ്പോൾ ഗർവസേ കഹോ ഹം ഹിന്ദു ഹേ എന്ന് ഫോൺ ബൂത്തിൽ എഴുതി വയ്ക്കുക, ഹലോ നഹി ജയ് ശ്രീറാം ബോലോ എന്നൊക്കെ സ്റ്റിക്കർ ഒട്ടിക്കുക ഫോണിൽ. അന്ന് മൊബൈലില്ല, പക്ഷേ എസ് ടി ഡി ബൂത്തുകളുണ്ട്. ആ ബൂത്തിലെ ഫോണിലെല്ലാം ഈ സ്റ്റിക്കർ ഉണ്ടാകും, ഹലോ നഹി ജയ് ശ്രീറാം ബോലോ. ഫോൺ എടുത്താൽ ജയ് ശ്രീറാം എന്ന് പറയണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗുജറാത്ത് ഗുജറാത്തിൽ ദാരിദ്ര്യമൊന്നുമില്ല. നമ്മളൊക്കെ ഇവിടെ കണ്ടുകൊണ്ടിരുന്ന പോലെ ഇപ്പോഴത് കാണാറില്ല. പണ്ടൊക്കെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ വൈകുന്നേരം ബീഡിയും സിഗരറ്റും ഒക്കെ വലിച്ച് കലുങ്കിലിരുന്ന് പെണ്ണുങ്ങളെ കമൻ്റ് അടിക്കുക, രാഷ്ട്രീയം പറയുക, ഇങ്ങനെയൊക്കെ ഒരു വിനോദമുണ്ടായിരുന്നു. ഇതൊന്നും ഗുജറാത്തിൽ കാണാൻ സാധ്യമല്ല. എല്ലാവർക്കും ജോലിയുണ്ട്, അല്ലെങ്കിൽ സ്വന്തം ബിസിനസ്സുണ്ട്. അപ്പോൾ ബേസിക്കലി ഒരു ബിസിനസ് കമ്മ്യൂണിറ്റിയാണ് ഗുജറാത്തുകാർ. പക്ഷേ ഈ പയ്യൻ എന്നോട് പറഞ്ഞു, എൻ്റെ ആഗ്രഹം എങ്ങനെയെങ്കിലും അമേരിക്കയിലേക്ക് ചാടുക. ഞാൻ പറഞ്ഞു, നീ വലിയ ബി ജെ പി അല്ലേ, ദേശീയവാദിയല്ലേ, അതൊക്കെയാണ്, എനിക്ക് രാജ്യസ്നേഹമൊക്കെ ഉണ്ട്, എന്നിട്ട് പിന്നെ നീ അമേരിക്കയിൽ സെറ്റിൽ ചെയ്യാൻ പോകുന്നത്?
അപ്പോൾ അവൻ പറഞ്ഞു, അല്ല കാശ് ഒരുപാട് വേണം, എനിക്ക് സന്തോഷമായിട്ടൊക്കെ ജീവിക്കണം. ഞാൻ പറഞ്ഞു, കാശ് മതിയോ നിനക്ക്? നിൻ്റെ ഗംഗ നിനക്ക് വേണ്ടേ? നിൻ്റെ നർമ്മദ വേണ്ടേ? നിൻ്റെ ഹിമാലയം വേണ്ടേ? നിൻ്റെ ക്ഷേത്രം വേണ്ടേ? നിൻ്റെ കുടുംബക്ഷേത്രം വേണ്ടേ? അയാൾ കുറച്ച് കുഴപ്പത്തിലായി. പിന്നെ അയാൾ എവിടെ പോയി എന്ന് എനിക്കറിയില്ല. ഇതാണ് ഈ ഇന്ത്യയിലെ ദേശീയവാദികൾ എന്ന് പറയുന്ന ചെറുപ്പക്കാരുടെ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം, എങ്ങനെയെങ്കിലും അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ചെന്ന് ചേക്കേറുക, അവിടെ പോയിട്ട് സുഖമായിട്ട് ജീവിക്കുക. ഇവർ ധരിക്കുന്നത് സുഖം എന്ന് വെച്ചാൽ പണം എന്നാണ്. അവിടെ പോയിട്ട് ഒന്നോ ഒന്നരയോ വർഷം കഴിയുമ്പോൾ തിരിച്ച് നാട്ടിൽ വരും, ഒരുപാട് കാശ് കയ്യിലുണ്ടാകും. നാട്ടിലെ സകല അമ്പലങ്ങളിലും വഴിപാട് നടത്തും. എന്ത് പ്രയോജനം? ആ കാവിലമ്മയെയും കടവിലമ്മനെയും വൈക്കത്തപ്പ വൈക്കത്തപ്പനെയും വടക്കുംനാഥനെയും ഗുരുവായൂരപ്പനെയും എല്ലാം മൊഴി ചൊല്ലിയിട്ടാണ് മോനെ നീ പോയിരിക്കുന്നത് ന്യൂസിലാൻഡിലും അമേരിക്കയിലുമെല്ലാം. പിന്നെ തിരിച്ചു വന്ന് അവരെ മുഖം കാണിച്ചാൽ ആര് വകവയ്ക്കും? എന്തു വാങ്ങിക്കോട്ടെ, ഈശ്വരാധീനം അവർക്കും കിട്ടിക്കോട്ടെ, എനിക്ക് വിരോധമില്ല. പക്ഷേ ഈ മനോഭാവം നമുക്ക് മാത്രമല്ല, ലോകത്തിലെ പല രാജ്യങ്ങളും ഇങ്ങനെ പെരുമാറുന്നു. അമേരിക്ക സ്വർഗരാജ്യമായിട്ട് എല്ലാവരും കൂട്ടുന്നു. അതിൽ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? അതിൽ നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നത് കേരളത്തിൽ ഇടതുപക്ഷക്കാരാണ്. ഇടതുപക്ഷക്കാരുടെ പിള്ളേർ മുഴുവൻ ഓസ്ട്രേലിയ, കാനഡ, ഒന്നുമില്ലെങ്കിൽ ഗൾഫ്, ഇവിടെയാണ് സെറ്റിൽ ചെയ്യുന്നത്. അവർ വലിയ തൊഴിലാളി സ്നേഹികളാണ്. അവരുടെയൊക്കെ വീടിൻ്റെ മതിലിന് കുറഞ്ഞത് പന്ത്രണ്ടടി പൊക്കമുണ്ടാകും. അവരുടെ വീട്ടിൽ രണ്ട് ആൾസേഷനോ ആ രീതിയിലുള്ള വിദേശ പട്ടികളുണ്ടാവും. ഈ ഗേറ്റിൽ നമ്മൾ മുട്ടിക്കഴിഞ്ഞാൽ ആകാശം ഭേദിക്കുമാറ് ഈ പട്ടികളാദ്യം കുരയ്ക്കും. കാവൽക്കാരൻ വരും. ഒരു ഇടതുപക്ഷ നേതാവിനെ കാണാനുള്ള പാടാണ് ഞാനീ പറയുന്നത്. ഇടതുപക്ഷ സാംസ്കാരിക നായകർ, രാഷ്ട്രീയക്കാർ അത്രയും എത്തിയിട്ടില്ല. പക്ഷേ ഇവരുടെയൊക്കെ കാറുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇന്നോവ ക്രിസ്റ്റയിൽ താഴ്ന്ന കാറ് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി, ഒരു ജില്ലാ കമ്മിറ്റി സെക്രട്ടറിക്കോ പ്രസിഡൻ്റ് അവർക്കുണ്ടോ എന്നറിയില്ല, ഈ ഇവർക്കൊന്നുമില്ല. ജില്ലാ കമ്മിറ്റി അംഗങ്ങളെല്ലാം തന്നെ ഇന്നോവ ക്രിസ്റ്റയിൽ നടക്കുന്നവരാണ്. വലിയ തൊഴിലാളി സ്നേഹികളുമാണ്. ദൈവം സഹായിച്ച് തൊഴിലാളി എന്നുള്ള വാക്ക് അടുത്തെങ്ങും കേൾക്കാനുമില്ല. പോട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. എന്തുകൊണ്ട് ഇവിടെ ബഹളം നടക്കുന്നില്ല? അമേരിക്കയിൽ നിന്ന് ആൾക്കാരെ പുറത്താക്കി കഴിഞ്ഞാൽ അമേരിക്കയ്ക്കെതിരെ എത്ര പ്രകടനം നടത്തേണ്ട സമയം കഴിഞ്ഞു. അമേരിക്കയിൽ നിന്ന് വിമാനം പുറപ്പെടുന്ന സമയത്ത് ഇവിടെ അമിട്ട് പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കൂടേണ്ടതാണ് രാത്രിയിൽ. വിമാനം വന്നിറങ്ങുമ്പോൾ അവിടെ നെഞ്ചത്തടിയും നിലവിളിയും നടക്കേണ്ടതാണ്. അവർക്ക് വേണ്ടി ഫണ്ട് പിരിവ് നടത്തേണ്ടതാണ്. പിന്നെ നമ്മളുടെ പൊതുചടങ്ങ്, വിദേശത്ത് പോയി എന്തെങ്കിലും കൊസ്രാക്കൊള്ളിയിൽ പെട്ടുപോയ ആൾക്കാർ തിരിച്ചു വന്നു കഴിഞ്ഞാലുണ്ടല്ലോ അവരുടെ ആവശ്യം. ഇപ്പം ഈ അമേരിക്കക്കാർ അമൃത്സറിൽ വന്ന് ഇറങ്ങട്ടെ, ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾ കേട്ടോ. അവർ പറയും, അമേരിക്കയിൽ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളം ഇവിടെ കേന്ദ്ര സർക്കാർ തരണം, അതിനൊത്ത പെൻഷനും തരണം, ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് വീട് വെച്ച് തരണം, വണ്ടി കിട്ടണം, എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടണം. ഇതായിരിക്കും അവരുടെ ആവശ്യം. അത് ന്യായമാണെന്ന് വാദിക്കാൻ ആളുണ്ടാകും. ഞാനിത് കണ്ട് അന്തം വിട്ട് നിന്നിട്ടുണ്ട്. ഉക്രൈൻ യുദ്ധം തുടങ്ങിയല്ലോ. ഉക്രൈനിൽ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന പിള്ളേർ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അവരുടെ ആവശ്യം, ഉക്രൈനിൽ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ഏത് വർഷമാണോ പഠിച്ചിരുന്നത് അതേ വർഷം ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ ഞങ്ങൾക്ക് അഡ്മിഷൻ തരണം. അവിടെ ഞങ്ങൾ മൂന്ന് വർഷം ചെയ്തു, ഇവിടെ നാലാം വർഷം അഡ്മിഷൻ ഞങ്ങൾക്ക് തരണം. ഇതെങ്ങനെ സാധിക്കും? അപ്പോൾ ഉക്രൈനിൽ പോകാതെ ഭാരതത്തിൽ തന്നെ ജീവിക്കുകയും ആ നീറ്റ് പരീക്ഷയോ ജീറ്റ് പരീക്ഷയോ എന്താണെന്ന് വെച്ചാൽ എഴുതി എൻട്രൻസൊക്കെ എഴുതി നിന്ന പിള്ളേർ അവരെന്ത് ചെയ്യണം? അവരുടെ കുറ്റം എന്താ? ഇന്ത്യ വിട്ട് പോയില്ലെന്നോ? അതാണോ കുറ്റം? ഈ പോയവരൊക്കെ എവിടുന്നെങ്കിലും ഒരു മെഡിക്കൽ ഡിഗ്രി കിട്ടാനായിട്ട് എത്ര രൂപ വേണമെങ്കിലും മുടക്കാമെന്ന് പറഞ്ഞിട്ട് കുടുംബവും ഫ്യൂച്ചർ കുടുംബവും കൂടെ പണയം വെച്ച് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുമൊക്കെ പോയ ആൾക്കാരാണ്. അവിടെ പോയി കുഴപ്പം സംഭവിച്ചു, അവരെ ഞാൻ കുറ്റം പറയുന്നൊന്നുമില്ല. പക്ഷേ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അതേ സ്റ്റാറ്റസ് എനിക്ക് ഇവിടെ തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തുകാരെന്ത് ചെയ്യുമെന്ന് അതൊരു ചോദ്യമാണല്ലോ. അതുപോലെ അവിടെ ഇവിടെയും പോയിട്ട് സിറിയയിലൊക്കെ പോയി കുടുങ്ങിയ ആൾക്കാർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് സർക്കാർ ജോലി കൊടുക്കണം. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്കോ അവർക്ക് കൊടുക്കണ്ട, ഞങ്ങൾക്ക് തരണം. കാര്യം എന്താ? ഞങ്ങൾ കേരളം വിട്ട് പുറത്തേക്ക് പോയി, അവിടെ എന്തോ കച്ചറയുണ്ടായി, അല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കി, അതിൻ്റെ പ്രതിഫലമായിട്ട് ഇവിടെ ഞങ്ങൾക്ക് സർക്കാർ ജോലി തരണം. ഇതൊക്കെ അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ? ഏതായാലും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ വിമാനം അമൃത്സറിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാലെങ്കിലും ഈ എലികളെല്ലാം മാളത്തിൽ നിന്ന് പുറത്തു വരും. അത് വരാതിരിക്കാൻ ഇനി മോദി വല്ല മരുന്നും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവർക്ക് ഫണ്ട് കിട്ടാൻ ഒരുപാട് തടസ്സമുണ്ട്. ഈ യു എസ് എയ്ഡ് നിർത്തി, ഡബ്ല്യു എച്ച് ഒ നിർത്തി, ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിൽ നിന്ന് ഇന്ത്യ അമേരിക്ക പിന്മാറി. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ദുട്ട് കിട്ടുന്നത് ഒക്കെ നിന്നു പോയിട്ടുണ്ട് പലരുടെയും. എന്നാൽ പോലും ഒരു സമരത്തിനുള്ള കാശൊക്കെ അവരുടെ കയ്യിൽ ഉണ്ടാവേണ്ടതാണ്. അതുകൊണ്ട് ഇനി വരും ദിവസങ്ങളിൽ ആ പ്രക്ഷോഭം ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് പഞ്ചാബിലുണ്ടാകും, അല്ലെങ്കിൽ കേരളത്തിൽ ഉറപ്പായിട്ടുണ്ടാകും. കേരളത്തിൽ തൊഴിലില്ലാതെ നിൽക്കുകയാണ് ഈ നരേന്ദ്രമോദി. ഇവരൊക്കെ ആന്തോളൻ ജീവി എന്ന് വിളിക്കുകയില്ലേ? എവിടെ സമരമുണ്ടെങ്കിലും അവർ റെഡി.
അങ്ങനെയുള്ള ധാരാളം പേര് കേരളത്തിലുണ്ട്. S F I, D Y F I, പുരോഗമന കലാ സാഹിത്യ സംഘം, അവരുടെ സെമിനാറ്, പിന്നെ കാ ഫെസ്റ്റിവൽ, കീ ഫെസ്റ്റിവൽ, കൂ ഫെസ്റ്റിവൽ എന്നൊക്കെ പറഞ്ഞിട്ട് സകലമാന തെമ്മാടിത്തരവും വിളിച്ചു പറയാൻ അരങ്ങൊരുക്കി കൊടുക്കുന്ന വലിയ വലിയ പത്ര ഉടമസ്ഥന്മാരുണ്ട്. ഈ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഇവിടെ ഉണ്ട്. ഉണ്ടായിട്ടും അമേരിക്കയെ ചീത്ത പറയാൻ കിട്ടിയ ഒരു അവസരം വിനിയോഗിക്കാത്തത് വലിയ അത്ഭുതമായിട്ട് തന്നെ നിൽക്കുന്നു. ആ അത്ഭുതത്തിന് താമസിയാതൊരു വിശദീകരണം ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏതായാലും ജാഗ്രതയിൽ നമുക്ക് കാത്തിരിക്കാം. Thank you.